ലോകരാഷ്ട്രീയത്തിൽ ഒരുപാട് വിവാദ പുരുഷന്മാരുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായ ഒരു വിവാദ പുരുഷനാണ് റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള vladimir putin. അയാൾ ഒരു പ്രത്യേക സ്വഭാവമുള്ള നേതാവാണെന്നാണ് പറഞ്ഞ് പരക്കുന്ന ഒരു കാര്യം. ഒരു പ്രത്യേക സ്വഭാവം അല്ലെങ്കിൽ പ്രത്യേക രീതികളൊക്കെ പിന്തുടരുന്ന തരത്തിൽ അദ്ദേഹം വളരെയധികം വിവാദങ്ങളിലൊക്കെ വരുന്ന ഒരാളാണ്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തെ ചുറ്റിപ്പറ്റിയും നിരവധി വിവാദങ്ങളാണ് 71-കാരനായ പുടിനെതിരെ എപ്പോഴും ഉണ്ടാകാറുള്ളത്. പുടിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം അയാളുടെ വൻപിച്ച ധനസമ്പത്തും ആഡംബര ജീവിതവും ഒക്കെ വിവാദങ്ങൾക്ക് കാരണമായിട്ടുള്ള ഒരു കാര്യമാണ് ലോകരാഷ്ട്രത്തിൽ. വളരെ വലിയ ഒരു ആസ്തികളാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹത്തിന് ഒരു വമ്പിച്ച ധനസമ്പത്ത് ഉണ്ടെന്നും അല്ലെങ്കിൽ അത്തരത്തിലൊരു ആഡംബര ജീവിതമാണ് ഇദ്ദേഹം നയിക്കുന്നതൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ അദ്ദേഹത്തെ എപ്പോഴും വിവാദത്തിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ആദ്യം ചിന്തയിലേക്ക് വരുന്ന ഒരു കാര്യമാണ്. പുടിന്റെ ആഡംബര ജീവിതവും വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രങ്ങളും വലിയ കളക്ഷനിലുള്ള റോളക്സ് വാച്ചുകളും കപ്പലുകളും ഒക്കെ എപ്പോഴും ഒരു വിവാദത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്ന കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഈ പുടിനെ എപ്പോഴും പ്രശ്നത്തിലേക്കോ അല്ലെങ്കിൽ വിവാദത്തിലേക്കോ എത്തിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇദ്ദേഹം റഷ്യയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മാധ്യമ സ്വാതന്ത്ര്യത്തെ കർശനമാക്കി അദ്ദേഹം ചുരുക്കി കളഞ്ഞതൊക്കെ. ഇതൊക്കെ കൊണ്ടൊക്കെ വിവിധ അന്താരാഷ്ട്ര സംഘടനകൾ ഇദ്ദേഹത്തെ ഒരു പ്രശ്നക്കാരനായിട്ടോ അല്ലെങ്കിൽ ഒരു കുഴപ്പക്കാരനൊക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ പുടിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർത്തിയിട്ടുള്ള മാധ്യമ പ്രവർത്തകരെ ഇദ്ദേഹം നേരിട്ട് ഇടപെട്ട് കൊല്ലപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആക്രമിക്കുകയോ ഒക്കെയോ ചെയ്തിട്ടുണ്ട്. ഇതും അദ്ദേഹത്തെ എപ്പോഴും വിവാദങ്ങളിൽ തന്നെ പിടിച്ചു നിർത്തുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള ഒരു രീതിയും ഉക്രൈൻ വിഷയത്തിലും മറ്റുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളും എല്ലാം എപ്പോഴും അയാളെ ഒരു പ്രശ്നക്കാരനാക്കി മാറ്റുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഉക്രൈൻ വിഷയത്തിൽ അല്ലെങ്കിൽ വാറുകളെ സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങൾ ഇയാളൊരു ആക്രമണകാരിയായിട്ടും അതേപോലെ തന്നെ ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടാക്കുന്ന ഒരാളൊക്കെ ആയിട്ടാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഒപ്പം തന്നെ എപ്പോഴും ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതം അല്ലെങ്കിൽ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതം എന്നും വിമർശനങ്ങൾക്കോ അല്ലെങ്കിൽ വിവാദങ്ങൾക്കോ ഒക്കെ കാരണമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ബംഗ്ലാദേശിലൊരു പത്രത്തിൽ നിന്ന് ഉണ്ടായതിന് സമാനമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് അദ്ദേഹത്തെ പറ്റിയും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതത്തെ പറ്റിയും ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണൽ ജീവിതത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം രഹസ്യമാക്കി വെച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലോക രാഷ്ട്രത്തിന്റെ തന്നെ ശ്രദ്ധയിലേക്കും ചർച്ചയിലേക്കും ഒക്കെ വന്നിട്ടുള്ളത്. എല്ലാ ലോക നേതാക്കളെയും പോലെ ഈ സ്വകാര്യ ജീവിതം ഒളിച്ചു വെക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുള്ളതെങ്കിലും നമ്മുടെ മാധ്യമങ്ങളല്ലേ അത് കണ്ടെത്തുക തന്നെ ചെയ്തിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇദ്ദേഹം ഔദ്യോഗികമായിട്ട് ലുഡ്മിലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവരെ ഔദ്യോഗികമായിട്ട് തന്നെ ഇവരുമായിട്ടുള്ള ദാമ്പത്തിക ബന്ധം ഇദ്ദേഹം വേർപ്പെടുത്തിയിട്ടുണ്ട്. 71 വയസ്സാണ് പുടിനുള്ളത്. ഈ ബന്ധത്തിൽ ഇദ്ദേഹത്തിന് 39 വയസ്സുള്ള മരിയ, അതേപോലെ തന്നെ 38 വയസ്സുള്ള കാദ്രിന എന്നിങ്ങനെ രണ്ട് പെൺമക്കൾ ഉണ്ടെന്നാണ് ലോകത്തിനൊക്കെ പൊതുവെ അറിയാവുന്ന കാര്യം. എന്നാൽ ഈ ലുഡ്മിലയായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് അനൗദ്യോഗികമായി ഒരു രഹസ്യബന്ധം കൂടി ഉണ്ടായിരുന്നു. ആ ബന്ധത്തിൽ, അതായത് ഈ ബന്ധം ഔദ്യോഗികമായിട്ടല്ല ലോകത്തിനറിയുന്ന ഈ ബന്ധം വിവാഹമോചനം നടത്തുന്നതിന് 6 വർഷം മുമ്പ് തന്നെ ഈ putin അലീന കബയോവ എന്ന ഒളിമ്പിക്സ് ജിംനാസ്റ്റിക് താരവുമായി ബന്ധത്തിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ബന്ധത്തിൽ ഇദ്ദേഹത്തിന് 2 കുട്ടികളുണ്ടെന്ന പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരുടെ രഹസ്യ ജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ള കുറെ വാർത്തകളും ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് പുറത്തു വരുന്ന ഒരു കാര്യമാണ്. ഫോബ്സിന്റെ പോർട്ടലിലാണ് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വിശദാംശങ്ങൾ പറയുന്നത്. 2020-ലാണ് 41-കാരിയുമായിട്ടുള്ള ഈ കബാവായുമായിട്ട് ഈ putin ബന്ധം സ്ഥാപിക്കുന്നത്. ഈ ബന്ധത്തിലുണ്ടായ കുട്ടികൾ ഒരു രഹസ്യ കേന്ദ്രത്തിൽ ആഡംബര ജീവിതത്തിലാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഡൊസിയർ സെന്റർ എന്നൊരു അന്വേഷണാത്മകമായിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റിലാണ് ഈ കാര്യങ്ങളെ കൂടുതലായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ടുകൾ ഉള്ളത്. 9 വയസ്സുള്ള ഇവാൻ, അതേപോലെ തന്നെ 5 വയസ്സായിട്ടുള്ള വ്ളാദിമിർ ജൂനിയർ എന്നിവരാണ് ഇദ്ദേഹത്തിന്റെ രഹസ്യ മക്കളെന്നാണ് പറയുന്നത്. മോസ്കോയിലെ വടക്ക് പടിഞ്ഞാറുള്ള ഒരു ലേക്ക് വോൾഡയിൽ ക്രൈംലിൻ ഫെഡറേഷൻ ഗാർഡുകളുടെ സുരക്ഷയുള്ള വീട്ടിലാണ് ഈ കുഞ്ഞുങ്ങൾ വളരെ ആഡംബരമായിട്ടുള്ള ജീവിതത്തിൽ ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കപ്പെടുന്നതെന്നാണ് പറയുന്നത്. സമപ്രായക്കാരായിട്ടുള്ള മറ്റു കുട്ടികളുമായി ഈ കുട്ടികൾക്ക് യാതൊരു ബന്ധവുമില്ല. അതേപോലെ തന്നെ ജോലിക്കാരും അധ്യാപകരും ഈ ഗവൺമെന്റ് ഒഫീഷ്യൽസും അല്ലാതെ പുറത്തുനിന്ന് മറ്റാരുമായിട്ടും ഈ കുട്ടികൾക്ക് ഒരു കണക്ഷനും ഇല്ല. പ്രസിഡന്റ് ആയിട്ടുള്ള അച്ഛനും അതേപോലെ തന്നെ ഈ ജിംനാസ്റ്റിക് താരമൊക്കെ ആയിരുന്നിട്ടുള്ള അമ്മയും തന്നെ കുഞ്ഞുങ്ങളെ കാണുന്നത് വല്ലപ്പോഴും രാത്രിയിലൊക്കെ വന്ന് ഒളിച്ചെന്നാണ് ഇവർ പറയുന്നത്. സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് ഈ ചിത്രങ്ങൾ കയ്യിലുണ്ടായിട്ട് പോലും ഈ വെബ്സൈറ്റ് ഇത് പ്രസിദ്ധീകരിക്കാത്തതെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പ്രിയങ്കരായിട്ടുള്ള ഈ 2 മക്കളെ കുറിച്ചുമുള്ള ഒരു ഡേറ്റകളും സർക്കാരിന്റെ ഒരു ഡേറ്റാബേസിലും ഇപ്പോഴും ലഭ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. മൂത്ത മകനായിട്ടുള്ള ഇവാൻ സ്വിറ്റ്സർലൻഡിലെ ബുഗാനോയ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തും അതേപോലെ തന്നെ മുഗവാനയിലൊരു മറ്റേണിറ്റി സെന്ററിലാണ് ജനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ രണ്ടാമത്തെ മകനായിട്ടുള്ള ഈ വാൾമിത് ജൂനിയർ, അതായത് പുടിന്റെ തന്നെ പേര് സ്വീകരിച്ചിട്ടുള്ള ഈ മകൻ പിറന്നത് മോസ്കോയിലാണെന്നും ഈ പോർട്ടലിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഏകാന്തവാസത്തിലാണെങ്കിലും ഈ കുട്ടികൾക്ക് സംഗീതം, നീന്തൽ, ജിംനാസ്റ്റിക്സ് എന്നിവയിലടക്കം വളരെ നല്ല പരിശീലനമൊക്കെ ഇവർ നൽകി പോരുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള പരിശീലകരെ പോലും നിയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മൂത്ത മകനായിട്ടുള്ള ഈ ഇവാൻ എന്ന് പറയുന്ന കുട്ടിക്ക് ജിംനാസ്റ്റിക് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ഉള്ള അവസരങ്ങൾ അല്ലെങ്കിൽ പങ്കെടുക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഈ മക്കള് ഇദ്ദേഹത്തിന്റെ ഒപ്പം ഹോക്കി കളിക്കാറുണ്ടെന്നൊക്കെ പറയുന്നു. ഇദ്ദേഹത്തിന് 2 പെൺമക്കൾ കൂടി ഉണ്ടെങ്കിലും ഈ 2 ആൺമക്കളോടൊരു പ്രത്യേക സ്നേഹമാണ് ഇയാൾക്കുള്ളതെന്നാണ് ഈ മാധ്യമം തന്നെ പറയുന്നത്. ആഡംബര ജീവിതത്തിന്റെ പേരിൽ എപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഇദ്ദേഹം വളരെയധികം വൻ തുക ചിലവഴിച്ചാണ് ഈ കാമുകിയെയും മക്കൾക്കും ഒക്കെ ഉള്ള ഈ സ്വത്തുവകകൾ കണ്ടെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ സാഹചര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ അപ്പുണ്ണി എന്ന് പറയുന്നൊരു മലയാളം സിനിമയിൽ മോഹൻലാലിന്റെ ഒരു സിനിമയിൽ എന്നതുപോലെ തന്നെ എത്ര ഒളിച്ചു വെച്ചാലും ഈ അവിഹിത രഹസ്യം അതെങ്ങനെയാണെങ്കിലും പുറത്താകും എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കാം എന്ന് നമുക്ക് കാണാം. ഇതിന്റെ ഒപ്പം തന്നെ ലോകത്തെ കലുഷിതമാക്കുന്ന ഉക്രൈൻ യുദ്ധത്തിലും ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ നടപടികൾ എടുക്കുമെന്നും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതം പോലെ കുറച്ച് സേഫായിട്ട് ഈ കാര്യങ്ങളെ ഡീൽ ചെയ്യുമെന്നും നമുക്കും പ്രതീക്ഷിക്കാം.